എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിച്ചൺ എത്ര ചെറുതാണെങ്കിലും അതുപോലെ ആണിയൊന്നും അടിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അതുപോലെ കബോർഡിനകത്ത് തുണികളൊന്നും ഒതുങ്ങുന്നില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മൂന്ന് പ്ലാസ്റ്റിക്കിൻ്റെ bottle എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര നീളത്തിലാണ് ഈ bottle വേണ്ടത് അത് വെച്ചൊന്ന് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. കുറച്ചും കൂടെ നീളം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മേൽഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ മൂന്ന് പീസായിട്ടിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് ഒരു ഇതുപോലൊരു പഴയ ഒരു ഉടുപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ ടീഷർട്ട് അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ നീളത്തിനനുസരിച്ച് ഈ bottle നമ്മൾ മുറിച്ചെടുത്ത ആ ബോട്ടിലിൻ്റെ പീസിൻ്റെ നീളത്തിനനുസരിച്ച് വെച്ച് കൊടുത്തിട്ട് ഈ ഡ്രസ്സും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഇഞ്ച് താഴോട്ട്, ഒരു ഇഞ്ചോളം താഴോട്ട് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു cardboard പീസാണ്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള cardboard എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ മൂന്ന് ബോട്ടിലും നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കണം, ഒട്ടിച്ചെടുക്കണം. ഞാനിവിടെ ഒട്ടിക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഫെവി ബോണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഒട്ടുന്ന ഏത് പശ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് പശ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിക്കിട്ടുന്നതാണ്. അപ്പോൾ ഫെവി ബോണ്ടോ ഫെവി കുക്കോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫെവിക്കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒട്ടിക്കിട്ടുമല്ലോ, ചിലപ്പം പെട്ടെന്ന് തന്നെ ഇത് പറഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് സെൻറ്ററിൽ ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് അളവ് അനുസരിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ബാക്കി രണ്ടെണ്ണം കൂടെ ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യാതെ കളയാറാണല്ലേ പതിവ്, അല്ലേ? ആക്രിക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് എടുത്തു കൊടുക്കലാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് വീടൊക്കെ നല്ല സൗകര്യമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണങ്ങിയതിന് ശേഷം ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കുവാണേ. ഒരു പൈസ ചിലവുമില്ലാതെ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതിനകത്തേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ആദ്യം ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചിട്ട് മിച്ചം വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക അതോ സൂചി നൂല് വെച്ച് തുന്നി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ പശയില്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കുക, അല്ലെങ്കിൽ സ്റ്റാപ്ലർ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ അതൊന്ന് ഒട്ടിയിരിക്കണം. ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാപ്ലർ വെച്ചിട്ടൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ആ ഫെവി ബോണ്ട് വെച്ചിട്ട് ഒട്ടിച്ചപ്പോൾ അത് ഒട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനിത് ഫാബ്രിക് ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ തുണി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം.
ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മേൽഭാഗവും നമുക്ക് ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയോ അത് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ ചെയ്യാവേ. അപ്പോൾ ഇത് ഒന്നല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ സ്റ്റാപ്ലർ വെച്ചിട്ട് അടിച്ചാലും മതി കേട്ടോ, ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റാപ്ലർ വെച്ചിട്ട് രണ്ട് സൈഡിൽ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഡ്രസ്സ് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ, അല്ലാതെ തുണിയുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ഞാനിതാ കുപ്പി ബോട്ടിലിൻ്റെ വശത്തും പശ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇത് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഒട്ടിയിരുന്നോളും, ഊരി പോരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്പുറത്തെ വശവും ചെയ്തെടുക്കണം, രണ്ട് വശവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. രണ്ട് വശം ഒട്ടിച്ചെടുത്തതിന് ശേഷം ബാക്കി നിൽക്കുന്നത് സൈഡിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. മടക്കി വെച്ചതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഒട്ടിച്ചെടുക്കാവേ. അവിടെ നിങ്ങൾക്ക് സൂചി നൂലും വേണേൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റാപ്ലർ ഉപയോഗിക്കുക. അതിനുശേഷം ബാക്കി നിൽക്കുന്ന ഭാഗം പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ഞാനൊരു രണ്ട് ടിപ്പ് മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം അപ്പുറത്തെ വശവും കൂടെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തെടുക്കുമ്പോൾ തന്നെ bottle നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ബോട്ടിലിൻ്റേതായ ഒരു വൃത്തികേടൊന്നും തോന്നുകയില്ല. നമുക്കിത് കിച്ചണിലാണെങ്കിലും അലമാരയ്ക്കകത്തൊക്കെ വെക്കാം, അതുപോലെ മേശയുടെ മേളിലൊക്കെ വെക്കുമ്പോഴും ഒരു വൃത്തികേടും തോന്നൂല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളും. ഇതിനി കുറച്ചും കൂടെ ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേണേൽ ഇതുപോലെയുള്ള ലേസൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പം ഞാനിതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം പഴയൊരു ഫ്രോക്കിനകത്തുള്ള ഒരു ഫ്ലവറും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യേണ്ട, bottle മാത്രമായിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഒന്ന് സ്റ്റൈലായി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഒരു ഭംഗിക്കും കൂടെ. ഇനി വേണ്ടത് ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചരടാണ് വേണ്ടത്. കുട്ടികളുടെയൊക്കെ പാൻറ്റേലൊക്കെ കിട്ടുന്ന ചരടുണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇതാ ഇതുപോലെ ഈ ബോട്ടിലിൻ്റെ രണ്ട് ഭാഗത്തും ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ട് ഈ ചരട് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ അറ്റത്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കെട്ടിട്ട് കൊടുക്കുമ്പോൾ ഇത് ഊരിപ്പോരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി എവിടെയും സ്ഥലമില്ലെങ്കിൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചരട് കെട്ടി കൊടുക്കുന്നത്. ഇപ്പോൾ ചരട് കെട്ടി കൊടുക്കണ്ട, നിങ്ങൾക്ക് താഴെ എവിടെയെങ്കിലും വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ ഈ ചരട് കെട്ടി കൊടുക്കാതെ തന്നെ വെച്ച് കൊടുക്കാവുന്നതുമാണ്. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ചരടിൻ്റെ മേൽഭാഗത്ത് ഹുക്കിൽ തൂക്കാവുന്ന രീതിയിലൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കുക.
കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ബാഗിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഷേപ്പും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹുക്കി തൂക്കിയിട്ടിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിനകത്തേക്ക് ഡ്രസ്സ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികളുടെയൊക്കെ ലെഗിൻസ്, അണ്ടർ ഗാർമെൻറ്റ്സ്, അതുപോലെ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് എടുക്കാനും വെക്കാനും ഒക്കെ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യാം. അലമാരയുടെ സൈഡിൽ വെച്ച് കൊടുത്താൽ അത്രയും സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ കിച്ചണിൽ ഇതുപോലെ സ്പൂണ്, കത്തി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആണിയൊന്നും അടിക്കാൻ പറ്റാത്തവർക്ക് ഹുക്ക് വെച്ചിട്ട് അതിലിങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ അതിന് കുപ്പി മുറിച്ചതിൻ്റെ മേൽഭാഗം മൂന്ന് പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് പീസ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മാസ്കിംഗ് ടേപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ലേസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ലേസ് ഒരു രണ്ട് ചുറ്റു ചുറ്റിയിട്ട് ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇതിനകത്തേക്ക് ഞാൻ വേറൊരു ലേസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സിലൊക്കെ പഴയ ഡ്രസ്സിലൊക്കെയുള്ള ഇതുപോലത്തെ ലേസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും ബോട്ടിലിന്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പെബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. കളർ മുത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ഇതിന് ഹാങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് മേശപ്പുറത്തൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിക്ക് തന്നെ അതിരുന്നോളും. ഹാങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലൊരു കയറിട്ട് കെട്ടിക്കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പല വലിപ്പത്തിലുള്ള ഹോൾസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലുള്ള ഹോൾസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് രണ്ട് വശത്തും കുറച്ചധികം ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപയോഗപ്രദമായ ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെയൊരു ചെയ്തു കൊടുക്കുകയാണെങ്കിൽ സ്റ്റഡിങ് ടേബിളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനും സാധിക്കും. പേനയും പെൻസിലും എല്ലാം സ്കെച്ചസും എല്ലാം അവർക്ക് വേണ്ടത് ഒറ്റ കൈ നീട്ടുമ്പം തന്നെ കിട്ടുന്ന രീതിയിൽ നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.